സെപ്റ്റംബർ ഒന്ന് മുതൽ വൻ മാറ്റങ്ങളാണ് രാജ്യത്തിലെ വിവിധ മേഖലകളിൽ പ്രാബല്യത്തിൽ വന്നത്. വാണിജ്യ സിലിണ്ടർ വില, രജിസ്റ്റേർഡ് പോസ്റ്റ്, വെള്ളി ആഭരണങ്ങൾക്കുള്ള ഹാൾമാർക്കിംഗ് തുടങ്ങി പ്രാബല്യത്തിൽ വരുന്ന പ്രധാന മാറ്റങ്ങൾ ഏതെല്ലാമെന്ന് പരിശോധിച്ചാലോ. രജിസ്റ്റേർഡ് പോസ്റ്റുമായി ബന്ധപ്പെട്ടുള്ളതാണ് പ്രധാന മാറ്റം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ രജിസ്റ്റേർഡ് പോസ്റ്റ് സേവനം അവസാനിപ്പിക്കുന്നതായി ഇന്ത്യ പോസ്റ്റ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. സെപ്റ്റംബർ മുതൽ രജിസ്റ്റേർഡ് പോസ്റ്റ് സർവീസ് ഇന്ത്യ പോസ്റ്റിന്റെ സ്പീഡ് പോസ്റ്റ് സർവീസുമായി ലയിപ്പിക്കും. ട്രാക്കിംഗ് കൃത്യത, ഡെലിവറി വേഗത, പ്രവർത്തന കാര്യക്ഷമത എന്നിവ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനം. അതുപോലെ സെപ്റ്റംബർ ഒന്ന് മുതൽ വാണിജ്യ എൽ പി ജി ഗ്യാസ് സിലിണ്ടറുകളുടെ വിലയിൽ അൻപത്തൊന്ന് പോയിന്റ് അഞ്ച് രൂപ കുറവും രേഖപ്പെടുത്തി. ഡൽഹിയിൽ പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ എൽ പി ജി സിലിണ്ടറിന്റെ ചില്ലറ വിൽപ്പന വില സെപ്റ്റംബർ ഒന്ന് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയായിരിക്കും. പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം ഗാർഹിക സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ല. അതുപോലെ കൊൽക്കത്തയിലും മുംബൈയിലും പത്തൊൻപത് കിലോഗ്രാം എൽ പി ജി സിലിണ്ടറിന്റെ വില യഥാക്രമം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് രൂപയുമായിരിക്കും. ഇനി മുതൽ സ്വർണം പോലെ വെള്ളിക്കും അതിന്റെതായ ഹാൾമാർക്കിംഗ് നിയമങ്ങൾ ഉണ്ടാകും. ഇത് ഉപഭോക്താക്കൾക്ക് അവർ വാങ്ങുന്ന വെള്ളി ആഭരണങ്ങളുടെ പരിശുദ്ധിയും ഗുണനിലവാരവും അളക്കാൻ സഹായിക്കുന്നു. C N B C Awaas report അനുസരിച്ച് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ആറ് ഗ്രേഡുകളിലുള്ള വെള്ളി ആഭരണങ്ങൾക്ക് തൊള്ളായിരം, എണ്ണൂറ്, എണ്ണൂറ്റി മുപ്പത്തിയഞ്ച്, തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച്, തൊള്ളായിരത്തി എഴുപത്, തൊള്ളായിരത്തി തൊണ്ണൂറ് എന്നീ പ്യൂരിറ്റി ലെവലുകൾക്ക് ആറക്ക ഹാൾമാർക്ക് യൂണിറ്റ് ഐഡന്റിഫിക്കേഷൻ നമ്പർ ഉപയോഗിച്ച് ഹാൾമാർക്ക് ചെയ്യുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. സ്പാം, വഞ്ചനാപരമായ കോളുകൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കാൻ ടെലികോം ഓപ്പറേറ്റർമാരോട് Telecom Regulatory Authority of India ഉത്തരവിട്ടിട്ടുണ്ട്. P R I, S I P എന്നിവ വഴി സ്പാം കോളുകളോ സന്ദേശങ്ങളോ നടത്തി ബൾക്ക് കണക്ഷനുകൾ ദുരുപയോഗം ചെയ്യുന്ന സ്ഥാപനങ്ങളെ എല്ലാ ഓപ്പറേറ്റർമാരും രണ്ട് വർഷം വരെ കരിമ്പട്ടികയിൽപ്പെടുത്തുമെന്നും പ്രസ്താവനയിൽ പറഞ്ഞു.